ബഹ്റൈനിൽ നിലവിലുള്ള ഒരു വർഷത്തെയും രണ്ടു വർഷത്തെയും വിസ പെർമിറ്റുകൾക്ക് പുറമെ പുതിയ ആറുമാസ കാലയളവിലെ തൊഴിൽ വിസ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് എൽ എം ആർ എ. ബഹ്റൈനിൽ താമസിക്കുന്ന പ്രവാസികളും വാണിജ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമാണ് പുതിയ വിസയ്ക്ക് യോഗ്യരാവുക. വ്യവസായ പ്രവർത്തനങ്ങൾ സുഗമമാക്കാനും വിപണിയിലെ ആവശ്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായുമാണ് പുതിയ വിസ അനുവദിക്കാൻ എൽ എം ആർ എ തീരുമാനിച്ചത്. പുതിയ വിസ നിലവിൽ ബഹ്റൈനിലുള്ള പ്രവാസി തൊഴിലാളികൾക്ക് മാത്രമുള്ളതാണെന്നും വിദേശത്ത് നിന്നുള്ള റിക്രൂട്ട്മെന്റ് ഇതിൽ ഉൾപ്പെടില്ലെന്നും എൽ എം ആർ എ അറിയിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാലയളവിലേക്ക് തൊഴിലാളികളെ നിയമിക്കുന്നതിലൂടെ അവരുടെ തൊഴിൽ ക്ഷമത ട്രയൽ അടിസ്ഥാനത്തിൽ പരീക്ഷിക്കാനും രാജ്യത്തെ നിലവിലുള്ള തൊഴിലാളികളെ പരമാവധി പ്രയോജനപ്പെടുത്തുക വഴി വാണിജ്യ മേഖലയിലേക്ക് പുതിയ പ്രവാസി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നത് കുറക്കാനുമാണ് പുതിയ വിസ പദ്ധതി ലക്ഷ്യമിടുന്നത്. തൊഴിലാളികളുടെ കാര്യക്ഷമതയും അവർ തൊഴിലിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കാനും ബിസിനസ് മേഖലയ്ക്ക് ഇതുവഴി കഴിയും. കൂടാതെ കമ്പനികൾക്ക് വിജയസാധ്യത വർദ്ധിപ്പിക്കാനും പ്രവർത്തന ചെലവ് ചുരുക്കാനുമുള്ള സാഹചര്യവുമുണ്ടാകും. വിസയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് W W W dot L M R A dot G O V dot B H എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം ആറ് പൂജ്യം അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാമെന്ന് എൽ എം ആർ എ അറിയിച്ചു.